ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? സോയാ ചങ്ക്സ് ഇല്ലേ, അത് വെച്ചിട്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കിയ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ എന്താ അപ്പത്തിനും പത്തിരിക്കും ഒക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. വെജിറ്റേറിയൻകാർക്ക് സൂപ്പർ ആയിരിക്കും. ഈ നോമ്പ് കാലത്ത് എല്ലാവർക്കും ഉണ്ടാക്കാം, വെജിറ്റേറിയൻകാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. കുറച്ച് സോയാ ചങ്ക്സ് എടുത്തിട്ടേ നല്ല ചൂട് വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് ഇട്ട് നല്ല പോലെ കുതിർത്തി ഒരു 5-6 പ്രാവശ്യം കഴുകി പിഴിഞ്ഞെടുത്താണ് കേട്ടോ. അതുപോലെ തന്നെ വേണ്ടുന്ന സാധനങ്ങൾ ക്യാരറ്റ്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുവാണേ. അതുപോലെ തന്നെ ഒരു 6-7 വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചു. പേസ്റ്റ് ഇടരുത് കേട്ടോ. പാകത്തിന് പച്ചമുളക് ഒരു 3 പച്ചമുളക് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, 2 ബീൻസ് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക കുറച്ച് 2-3 കഷ്ണം വെച്ച്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അരയ്ക്കാനാണ്. കുറച്ച് ഒരു പിടുത്തം തേങ്ങ, 12 കാഷ്യൂ, കുറച്ച് കുരുമുളക്, ഒരു 1/4 സ്പൂൺ പെരുംജീരകം. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രം അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. അപ്പൊ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത് കേട്ടോ കറിക്ക്. പട്ട, ഗ്രാമ്പു, ഏലക്ക. ഏലക്കയൊക്കെ മൂത്തിട്ടുണ്ട്. ആ സമയത്ത് വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, അതും കൂടെ. എന്നാ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ സോയാ ചങ്ക്സ് ആക്കിയെന്നേ ഉള്ളൂ. വ്യത്യാസം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലിന് പകരം നമ്മൾ തേങ്ങ അരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ആ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പച്ചമുളക്, ബീൻസ്, ക്യാരറ്റ് എല്ലാം കൂടെ എല്ലാവരെയും കൂടെ ഇങ്ങോട്ട് ഇട്ടേക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇതൊന്ന് വാടി വന്നോട്ടെ. ഈ കറിക്കകത്തേ ലാസ്റ്റ് മല്ലിച്ചപ്പും കൂടെ ഇടണേ. പക്ഷെ ഞാൻ ഇടുന്നത് എന്താണെന്നറിയോ, മല്ലിച്ചപ്പല്ല, രമ്പേല. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ഇട്ട് നോക്കൂ കേട്ടോ, ഭയങ്കര ടേസ്റ്റാ. ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചോ മൂന്നായിട്ട് മുറിച്ചോ അങ്ങ് ഇട്ടാ മതി. അതാ ഞാൻ പറയ, അരപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇട്ടാ മതിയേ, നല്ല രസമായിരിക്കും. ഇത് എല്ലാവരുടെയും വീട്ടിലൊന്നും ഉണ്ടാവില്ല, ഇല്ലാത്തവര് മല്ലിയില ഇട്ടാ മതി ലാസ്റ്റ്. ഇതിന് ഭയങ്കര രസം. ഉണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ട് ഇടണേ. രമ്പേല എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ളത് ഒരു ചെടിയാണ്. അപ്പൊ ഇത് നമ്മുടെ നേഴ്സറികളൊക്കെ ഉണ്ടാവില്ലേ, ഉണ്ടാവും. ഇതിന്റെ കിട്ടുവാണെങ്കിൽ ഒരു തൈ മേടിച്ചു വെച്ചു. നെയ്ച്ചോറിനും ബിരിയാണിക്കും ഒക്കെ നല്ല സൂപ്പറാ. അത് ഇതുപോലത്തെ ഈ കറിക്കൊക്കെ നല്ലതാ. ചിക്കൻ കറി വെക്കുമ്പോഴിട്ടാലും നല്ല ടേസ്റ്റാ. സവോളയും പച്ചമുളകും അതുപോലെ ക്യാരറ്റും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വാടിയാ മതി. ഇനി നമ്മുടെ ചങ്ക്സും കൂടെ ഒന്ന് ഇടാം. സോയാ ചങ്ക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
അതൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് വാടി കഴിയുമ്പോൾ എന്താ ഒരു കുറച്ച് വെള്ളം, ഒരു ബൗള് വെള്ളം. ഇതൊന്ന് വേകാനാണേ, ഒരുപാട് വെള്ളം വേണ്ട. ഇത്ര ഒരു ബൗളിനകത്ത് ഒരു ബൗള് വെള്ളമാണ് ഞാൻ ഒഴിച്ചേ. അതൊന്ന് ഒഴിച്ചിട്ട് ചെറു തീയിൽ ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാവേ. എല്ലാത്തിനും ഒരു ആ ക്യാരറ്റിന്റെ ഇതിന്റെയൊക്കെ ഒരു വേവുണ്ടല്ലോ. നമ്മുടെ കറി വേകുന്ന സമയത്ത് കാഷ്യൂം തേങ്ങയും പെരുംജീരകവും കുരുമുളകും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല പോലെ അരയണം കേട്ടോ. നമ്മുടെ സോയാ ചങ്ക് ഒന്ന് തുറന്ന് നോക്കാം. ദാ ക്യാരറ്റും സോയാ ചങ്ക്സും എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണേ, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. നമ്മുടെ കറിയുടെ ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് കേട്ടോ. ഒന്ന് ചൂടായിക്കോട്ടെ. ഉപ്പ് വേണം, പാകത്തിന് ഉപ്പ് വേണം. പിന്നെ ഈ സമയത്ത് നമ്മുടെ കണ്ടോ രമ്പേല ഇട്ടേക്കാം. ചൂടായി വരുന്ന സമയത്ത് തക്കാളി ഇടണം. ഒന്നും കൂടെ നോക്കണേ, രമ്പേല ഇല്ലാത്തവര് മല്ലിച്ചപ്പ് ഇടണം കേട്ടോ. ഉപ്പൊരു നുള്ളും കൂടെ ആവാം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തക്കാളിയും കൂടെ ചേരാനുണ്ട്. തിളച്ചു വരുന്നുണ്ട്. ആ സമയത്ത് ഇതാ നമ്മുടെ തക്കാളി എല്ലാം പെറുക്കിയിടണം. ചേരാനൊന്നുമില്ല. സ്റ്റൗ ഒക്കെ അങ്ങോട്ട് പതിയെ ഓഫ് ചെയ്തേക്കുക. കറി തിളച്ചു വരുന്നുണ്ട്. തിള തുടങ്ങുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യണം. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. ഇതൊന്ന് മൂടി വെക്കുക. എന്നുവെച്ചാൽ തക്കാളിയൊക്കെ ആ ഒരു ചൂടിലിരുന്ന് ഒന്ന് സെറ്റായാൽ മതി, വെന്ത് പോകരുതേ. അപ്പോൾ അത് മൂടി വെച്ചു. ഇത്ര പരിപാടിയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സോയാ ചങ്ക്സിൻ്റെ ഒരു സ്റ്റൂ ഉണ്ടാക്കാം. എപ്പോഴും നമ്മൾ ക്യാരറ്റും കിഴങ്ങും അതൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ നല്ലതല്ലേ. പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കുന്നതാണെങ്കിൽ അഭിപ്രായം പറയുക, ഇല്ല എങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തിക്കും പത്തിരിക്കും അപ്പത്തിനും നെയ്ച്ചോറിനും നല്ല കറിയാണ് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.